കൊല്ലം സുധിയോടുള്ള അതേ സ്നേഹം അദ്ദേഹത്തിന്റെ ആൺമക്കളായ കിച്ചുവിനോടും ഋതുലിനോടും പ്രേക്ഷകർക്കുണ്ട്. സുധിയുമായും രേണുവുമായും ബന്ധപ്പെട്ട് പലവിധ പ്രശ്നങ്ങളും വിവാദങ്ങളും ഉണ്ടായപ്പോഴും എല്ലാവരും ചിന്തിച്ചിരുന്നത് കിച്ചുവിന്റെയും ഋതുലിന്റെയും ഭാവി ജീവിതത്തെക്കുറിച്ചായിരുന്നു. അച്ഛൻ പോയെങ്കിലും എന്തിനും ഏതിനും സഹായമായും അഭയമായും ഋതുലിനൊപ്പം മൂത്ത ചേട്ടനായ കിച്ചുവുണ്ട്. ഒന്നാം ക്ലാസ്സുകാരനായ ഋധപ്പന്റെ ആറാം പിറന്നാളായിരുന്നു ഇന്ന്. രേണു സുധി ഇന്നലത്തെ എപ്പിസോഡിലൂടെ തന്നെ ഹൗസ്മേറ്റ്സിനൊപ്പം എത്തി തന്റെ പ്രിയപ്പെട്ട മകന് പിറന്നാൾ ആശംസകൾ നേർന്നിരുന്നു. എല്ലാവരും ഒരുമിച്ച് ഷോയ്ക്ക് ശേഷം സുധിലയത്തിൽ വന്ന് ഋധപ്പനെ കാണുമെന്നും ഹൗസ്മേറ്റ്സ് അറിയിച്ചിരുന്നു. രണ്ടാഴ്ച മുമ്പാണ് രേണു ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ പങ്കെടുക്കാനായി രേണു ചെന്നൈയിലേക്ക് പോയത്. അമ്മ അടുത്തില്ലെന്ന സങ്കടം തന്റെ കുഞ്ഞനിയൻ ഉണ്ടാകാതിരിക്കാൻ ഗംഭീരമായ പിറന്നാൾ ആഘോഷമാണ് കിച്ചുവിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയത്. അനിയനു വേണ്ട പുത്തനുടുപ്പുകളും അവനിഷ്ടമുള്ള പലഹാരങ്ങളും ബർത്ത്ഡേ കേക്കും എല്ലാമായാണ് കിച്ചു കൊല്ലത്ത് നിന്നും കോട്ടയത്ത് സുധിലയത്തിലെത്തിയത്. ഒപ്പം മറ്റൊരു സർപ്രൈസും കിച്ചു ഋതുലിന് നൽകി. സുധിയുടെ അമ്മയെയും സഹോദരനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഇത്തവണ സുധിലയത്തിലേക്ക് കിച്ചു ഒപ്പം കൂട്ടിയിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷമാണ് തന്റെ അച്ഛന് പ്രിയപ്പെട്ടവരെ ഋധപ്പൻ കാണുന്നത്. മാത്രമല്ല, അച്ഛന്റെയും അമ്മയുടെയും വേണ്ടപ്പെട്ടവർക്കൊപ്പം നല്ലൊരു പിറന്നാൾ ആഘോഷിക്കാൻ ഋതുലിന് സാധിക്കുന്നതും ഇതാദ്യമാണ്. സുധിലയത്തിന്റെ ഗൃഹപ്രവേശനത്തിന് സുധിയുടെ അമ്മയും സഹോദരനുമെല്ലാം വന്നിരുന്നു. പിന്നീട് രേണു അഭിനയത്തിലേക്കിറങ്ങിയ ശേഷവും വീടിന്റെ നിർമ്മാണ പ്രവർത്തികളുമായി ബന്ധപ്പെട്ടും വിവാദമുണ്ടായ ശേഷം സുധിയുടെ കുടുംബത്തിൽ നിന്നും ആരും സുധിലയത്തിലേക്ക് വന്നിരുന്നില്ല. വല്ലപ്പോഴും കിച്ചു മാത്രം വന്ന് ഋതുലിനെ കണ്ടും മടങ്ങുകയാണ് ചെയ്തിരുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ കിച്ചുവും കൊല്ലത്തെ ബന്ധുക്കളും സുധിലയത്തിലുണ്ട്. കിച്ചുവിനെ കൂടാതെ രണ്ട് ചേച്ചിമാരെ കൂടി സ്വന്തമായി കിട്ടിയ സന്തോഷത്തിലാണ് ഋതുൽ. ചേട്ടൻ വാങ്ങിത്തന്ന പുത്തനുടുപ്പും കൂളിംഗ് ഗ്ലാസുമെല്ലാം വെച്ചായിരുന്നു ഋതുലിന്റെ പിറന്നാൾ കേക്ക് കട്ടിംഗ്. ചേട്ടന്റെ ആവശ്യപ്രകാരം കിച്ചുവിനൊപ്പം ലൈവിൽ വന്ന് തനിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നവർക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു ഋതുൽ. രേണുകൂടി ഉണ്ടായിരുന്നെങ്കിൽ പിറന്നാൾ ദിനത്തിൽ ഋതുലിന് കുറച്ചുകൂടി സന്തോഷവാനായി കാണാമായിരുന്നുവെന്നും കമന്റുകളുണ്ട്. മക്കളെ രണ്ടുപേരെയും കാണാതെയും സംസാരിക്കാതെയും ഇരിക്കുന്നത് വലിയൊരു മാനസിക വിഷമമാണെന്ന ഹൗസിൽ വെച്ച് ഇടയ്ക്കിടെ രേണു കരയുകയും പറയുകയും ചെയ്യാറുണ്ട്. അഭിനയത്തിലേക്കിറങ്ങിയ ശേഷം രേണു മിക്ക ദിവസങ്ങളിലും വീട്ടിലുണ്ടാവാറില്ല. പക്ഷേ ലോകത്തിന്റെ ഏതു കോണിലാണെങ്കിലും രണ്ട് മക്കളെയും രേണു മുടങ്ങാതെ വിളിച്ച് സംസാരിക്കും. ഹൗസിൽ ഫോൺ പോലും നിഷിദ്ധമാണ്. അതിനാൽ മക്കളുടെ ശബ്ദം പോലും കേൾക്കാൻ പറ്റുന്നില്ലെന്നതാണ് രേണുവിനെ തളർത്തുന്നത്. ഋതുലിന്റെ പിറന്നാളിന്റെ വിശദമായ വ്ലോഗ് വീഡിയോ യൂട്യൂബ് ചാനലിൽ വൈകാതെ പങ്കിടുമെന്നും കിച്ചു പറഞ്ഞു. സുധിയുടെയും രേണുവിന്റെയും കുടുംബാംഗങ്ങളെ ഒറ്റ ഫ്രെയിമിൽ കണ്ടതിൽ സന്തോഷമുണ്ടെന്നും കമന്റുകളുണ്ട്. സുധിയുടെ അമ്മയ്ക്കും സഹോദരനുമെല്ലാം രേണുവിനോടും കുടുംബത്തോടും വെറുപ്പാണെന്നും അതിനാലാണ് കിച്ചു കൊല്ലത്ത് തന്നെ തുടരുന്നതും രേണുവും ഋതുലും അവിടേക്ക് പോകാത്തതുമെന്നുമെല്ലാം ഒരിടയ്ക്ക് പ്രചരിച്ചിരുന്നു. അതൊന്നും സത്യമായ കാര്യങ്ങളല്ലെന്ന വീഡിയോയിലൂടെ കിച്ചു തെളിയിച്ചു. ചേട്ടൻ എന്നും തനിക്കൊപ്പം സുധിലയത്തിൽ ഉണ്ടാവണമെന്ന ആഗ്രഹം ഋതുലിനുണ്ട്. പക്ഷേ പഠനവും മറ്റുമായി കൊല്ലത്ത് തന്നെ തുടരേണ്ട സ്ഥിതിയിലാണ് കിച്ചു.